Scheme for promoting inclusive and sustainable development of heritage sites is Indradhanush scheme, Hriday Yojana, Sansad Adarsh Gram Yojana, Swachh Bharat Mission. Scheme for promoting inclusive and sustainable development of heritage site. Confusion ഉണ്ടല്ലേ ഈ ക്വസ്റ്റ്യൻ? ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, കുഴപ്പമില്ല. ഹൃദയ യോജനയാണ്, എക്സാമിന് ചോദിക്കാം. ഹൃദയ യോജനയാണ്. ഇപ്പോ scheme for promoting sustainable development of heritage site, ഇപ്പോ മ്യൂസിയം പോലെയുള്ള പഴയ ആയിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി Hriday Yojana, heritage development and augmentation Yojana. അപ്പോൾ ഹെറിറ്റേജ് സൈറ്റ് ഇത് നിലവിൽ വന്ന് ജനുവരി 21, 2015. ഹൃദയ യോജന നിലവിൽ വന്ന് 21/1/2015 ഹൃദയ യോജന നിലവിൽ വന്നത്. ഇനി മിഷൻ ഇന്ദ്രധനുഷ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മിഷൻ ഇന്ദ്രധനുഷ് 2014 ഡിസംബർ 14/12/2014 മിഷൻ ഇന്ദ്രധനുഷ് വന്നത്. അതെന്താണ്? അതായത് 7 ലൈഫ് ത്രെട്ടണിങ് ഡിസീസിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് മോചനം നൽകുക. Coverage against 7 life threatening disease. അതിനകത്ത് ഏതൊക്കെയാണ്? ഡിഫ്തീരിയ ഉണ്ട്, വൂപ്പിംഗ് കഫ് ഉണ്ട്, diphtheria, whooping cough, tetanus, polio, tuberculosis, Measles, hepatitis B, measles, hepatitis B. അപ്പൊ ഇത്രയും അസുഖങ്ങൾ എന്താണ് അസുഖങ്ങൾക്കെതിരെയാണ് coverage against 7 life threatening disease: diphtheria, whooping cough, tetanus, polio, tuberculosis, measles, hepatitis B. To achieve full immunisation coverage for all children by 2020. അപ്പൊ മിഷൻ ഇന്ദ്രധനുഷ് എന്താണ്? എല്ലാ കുഞ്ഞുങ്ങൾക്കും 2020-ഓട് കൂടി എന്താണ് മുഴുവൻ ഇമ്മ്യൂണൈസേഷനും കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് മിഷൻ ഇന്ദ്രധനുഷ് കൊണ്ടുവന്നത്. ഇനി സൻസദ് ആദർശ് ഗ്രാം യോജന 2014 ഒക്ടോബർ എന്ന് പറഞ്ഞാൽ 10-ാം മാസമാണ്, ഒക്ടോബർ 11-ാം തീയതി. To realise the deal of Gram Swaraj, ഗ്രാമങ്ങളിലേക്ക് പോയിട്ട് വില്ലേജ് ഡെവലപ്മെന്റ് കൊണ്ടുവരിക. സോ ഗ്രാം സ്വരാജ് അല്ലെങ്കിൽ വില്ലേജ് ഡെവലപ്മെന്റ് കൊണ്ടുവരിക. സൻസദ് ആദർശ് ഗ്രാം യോജന. ആ ഇയർ ഓർക്കുക, 2014-ലാണ്, ഒക്ടോബർ മാസമാണ്, 11-ാം തീയതിയാണ്. സ്വച്ഛ് ഭാരത് മിഷൻ എന്താണ്? To make India 100% open defecation free. അപ്പൊ ടോയ്ലറ്റ് സൗകര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ടോയ്ലറ്റ്സ് കൊണ്ടുവന്നു, അതൊക്കെ നിലവിൽ വരുത്തിയാണ് കേട്ടോ. ഒക്ടോബർ 2, 2014-ൽ കൊണ്ടുവന്നതാണ് ഈ ഒരു സ്വച്ഛ് ഭാരത് മിഷൻ. ഇതിനകത്ത് വന്ന എന്താണ്? To make India 100% open defecation free by 2019 ആവുമ്പോഴേക്കും ഓപ്പൺ ഡെഫിക്കേഷൻ പൂർണ്ണമായിട്ട് നിർത്തുക. പണ്ടൊക്കെ നമ്മൾ ഡൽഹിക്കൊക്കെ പോകുമ്പോൾ ഓപ്പൺ ആയിട്ട് ഡെഫിക്കേറ്റ് ചെയ്യുന്ന കാണുമായിരുന്നു, പക്ഷെ ട്രെയിനിലൊക്കെ പോകുമ്പോൾ. പക്ഷെ ഇപ്പൊ കുറവാണെന്ന് തോന്നുന്നു, കാരണം ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള ടോയ്ലറ്റ് സൗകര്യമൊക്കെ വന്നിട്ടുണ്ട്. ഇനി മറ്റൊന്നാണ് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, ഉജാലയല്ല, ഉജ്ജ്വല യോജന. അതായത് ആ ഉജ്ജ്വാല, ജ്വാല നമ്മള്, അതായത് LPG connection 5 crore BPL ഫാമിലിക്ക് LPG connection കൊടുത്തു. അതാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന. 2016 മെയ് 1-നാണ് വന്നത്. 2016 മെയ് 1-നാണ് വന്നത്. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ? ഓക്കെ. അടുത്തത് പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന. ഫസൽ എന്ന് ഓർത്താൽ മതി. Agriculture insurance scheme, agriculture insurance scheme. Okay, February 18, 2016, February 18, 2016 Fasal Bima Yojana.
പിന്നെ എന്താണ്? സ്മാർട്ട് സിറ്റീസ് മിഷൻ വന്നു, ബിൽഡിംഗ് ഇൻഫ്രാസ്ട്രക്ചർ കൂട്ടാൻ വേണ്ടി. അങ്ങനെ ഒരുപാട് സ്കീമുകൾ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. Next question.